ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ആരുടെ ഇച്ഛയാൽ, നിയോഗത്താൽ മനസ്സ് പതിക്കുന്നു, വിഷയത്തിലേക്ക് പ്രവർത്തിക്കുന്നു. ആരുടെ ഇച്ഛയാൽ, നിയോഗത്താൽ പ്രഥമനായ പ്രാണൻ പ്രവർത്തിക്കുന്നു. ആരുടെ ഇച്ഛയാൽ ഈ വാക്ക് ഇതങ്ങനെ പറയുന്നു? കണ്ണ്, ചെവി തുടങ്ങിയവയെ ഏതൊരു ദേവനാണ് ദ്യോതിപ്പിക്കുന്നവനാണ്, പ്രകാശിപ്പിക്കുന്നവനാണ് നിയോഗിക്കുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ സ്വതവേ ജഡമായിരിക്കുന്ന അഥവാ കേവലം കരണങ്ങളായിരിക്കുന്ന ഇവ പ്രവർത്തിക്കണമെങ്കിൽ ഇവയിൽ നിന്ന് ഭിന്നനായ ഒരു ചേതനാരൂപൻ പ്രവർത്തിപ്പിക്കണം. വാഹനം ഓടുന്നുണ്ടെങ്കിൽ ഓടിക്കുന്ന ഒരാൾ വേണം, പോരാ, അതിനെ പ്രവർത്തിപ്പിക്കുന്നൊരു ചൈതന്യം അതിൽ നിന്ന് ഭിന്നമായിട്ട് വേണം. അതെന്ത് കാര്യം? നോക്കൂ വാക്യഭാഷ്യം. പ്രവൃത്തിലിംഗാത് വിശേഷാർത്ഥ പ്രശ്നഃ ഉപപന്നഃ. രഥാദീനാം ഹി ചേതനാവദധിഷ്ഠിതാനാം പ്രവൃത്തി ദൃഷ്ടാ ന അനധിഷ്ഠിതാനാം. മന ആദീനാം ച അചേതനാനാം പ്രവൃത്തി ദൃശ്യത്തെ. തദ്ധി ലിംഗം ചേതനാവതഃ അധിഷ്ഠാതുഃ അസ്തിത്വേ. കരണാനി ഹി മന ആദീനി നിയമേന പ്രവർത്തന്തെ.
തത് ന അസതി ചേതനാവതി അധിഷ്ഠാതരി ഉപപദ്യത്തെ. തദ്വിശേഷസ്യ ച അനധിഗമാത് ചേതനാവത് സാമാന്യേ ച അധിഗതേ വിശേഷാർത്ഥഃ പ്രശ്നഃ ഉപപദ്യത്തെ. പ്രവൃത്തിലിംഗാത് വിശേഷാർത്ഥഃ പ്രശ്നഃ ഉപപന്നഃ. രഥാദീനാം ഹി ചേതനാവദധിഷ്ഠിതാനാം പ്രവൃത്തിഃ ദൃഷ്ടാ ന അനധിഷ്ഠിതാനാം. മന ആദീനാം ച അചേതനാനാം പ്രവൃത്തിഃ ദൃശ്യത്തെ. തദ്ധി ലിംഗം ചേതനാവതഃ അധിഷ്ഠാതുഃ അസ്തിത്വേ. കരണാനി ഹി മന ആദീനി നിയമേന പ്രവർത്തന്തെ. തത് ന അസതി ചേതനാവതി അധിഷ്ഠാതരി ഉപപദ്യത്തെ. തദ്വിശേഷസ്യ ച അനധിഗമാത് ചേതനാവത് സാമാന്യേ ച അധിഗതേ വിശേഷാർത്ഥഃ പ്രശ്നഃ ഉപപദ്യത്തെ. അപ്പോ പ്രവൃത്തിലിംഗാത് വിശേഷാർത്ഥ പ്രശ്നഃ ഉപപന്നഃ. പ്രവൃത്തിലിംഗം കൊണ്ട് വിശേഷമായ അർത്ഥത്തോടു കൂടിയ പ്രശ്നം ഉപപന്നമാണ്, യോജിക്കുന്നു. എന്താണ് പ്രവൃത്തിലിംഗം? പ്രവൃത്തി ചെയ്യുന്നു എന്ന ലിംഗം, ലിംഗം സൂചന. അതായത് സ്വതവേ ജഡവും ഒരു ഉപാധിയും അഥവാ കരണവുമായ കണ്ണ് കാണുന്നു ഉദാഹരണത്തിന്. അപ്പൊ സ്വതവേ ജഡവും ഒരു കരണവും ഉപാധിയുമായ കണ്ണ് കാണുന്നു എന്ന് പറയണമെങ്കിൽ ആ കണ്ണിനെ കാണിപ്പിക്കുന്ന കണ്ണിൽ നിന്ന് ഭിന്നനായ ആരോ ഉണ്ടാവണം, ഉണ്ടായേ മതിയാവും. ഇതാണ് അവിടെ പ്രവൃത്തി ലിംഗാത് പ്രവർത്തിക്കുന്നു എന്നുള്ള ലിംഗം. ലിംഗം ബാഹ്യലക്ഷണം, സൂചന എന്നൊക്കെ പറയാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കാണത്. ശിവലിംഗം എന്നൊക്കെ പറയാറുണ്ട്, ശിവത്തെ സൂചിപ്പിക്കുന്നത്.
അപ്പൊ പ്രവൃത്തി നടക്കുന്നു എന്നുള്ളതൊരു ലിംഗമാണ്. അപ്പൊ എന്ത് മനസ്സിലാക്കണം? ആ കരണത്തിൽ നിന്ന് വിശിഷ്ടനായ ഒരു ചൈതന്യ സ്വരൂപൻ അതിനെ പ്രവർത്തിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രശ്നം യോജിക്കുന്നുണ്ട്. കാരണം ആരാണ് ചെവിയെ നിയോഗിക്കണത്, നീ എന്തിനാ ചെവിക്കണത്, ചെവിയാണ്ട് കേൾക്കണല്ലേ എന്ന് നീ പറയരുത്. പ്രശ്നം യോഗ്യമാണ്. കാരണം പ്രശ്നം അയോഗ്യമാണെങ്കിൽ ഉത്തരം പറയാൻ പാടില്ല. യോഗ്യതയുള്ള പ്രശ്നത്തിനെ ഉത്തരം പറയാൻ പാടില്ല. ഉത്തരം പറയപ്പെടാനുള്ള യോഗ്യത പ്രശ്നത്തിന് വേണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഉപപന്നമാണ്, യുക്തമാണ്. ഹി എന്തുകൊണ്ടെന്നാൽ രഥാദീനാം ചേതനവത് അധിഷ്ഠിതാനാം പ്രവൃത്തി ദൃഷ്ട. ചേതനയുള്ള ഒരാൾ അധിഷ്ഠിതമാകുമ്പോഴേ രഥം തുടങ്ങിയവ പ്രവർത്തിക്കുന്നുള്ളൂ. ഒന്ന്, അതിനെ സഞ്ചലിപ്പിക്കുന്ന ഒരു സാരഥി. എങ്ങനെയുള്ള സാരഥി? ചേതനയുള്ള ഒരു സാരഥി പ്രവർത്തിപ്പിച്ചാലേ രഥം ഓടൂ. ചേതനയുള്ള കുതിരയോ കുതിരകളോ വലിച്ചാലേ രഥമോടൂ. അല്ലാണ്ട് രഥത്തിൻ്റെ ചക്രമുണ്ട്, ബാക്കി എല്ലാം ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് നീങ്ങുന്നില്ല. ഇനി അത് ഉദ്ദിഷ്ടമായ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ കുതിര ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനെ വേണ്ടതുപോലെ നയിക്കുന്ന സാരഥി വേണം. ഇത് നമ്മൾ ലോകത്തിൽ കാണുന്നതാണ്. ഇപ്പോൾ റോബോട്ടായിട്ട് ഓടിക്കുകയാണെങ്കിലോ, അപ്പോഴുണ്ട്. ആ റോബോട്ടിനുണ്ടാക്കിയതാരാ? അതിനാ ബുദ്ധി കൊടുത്തതാരാ? അത് റോബോട്ടിൽ നിന്ന് ഭിന്നനായിട്ടുള്ള ഒരാളാണ്. അയാളുടെ ഭാവത്തിൽ റോബോട്ടില്ല. ഇപ്പം എങ്ങനെയായാലും ഒരു ചൈതന്യ സ്വരൂപൻ്റെ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ കരണങ്ങൾ വ്യാപരിക്കുകയുള്ളൂ. അതാണ് ന അന്യഥ ന അനധിഷ്ഠിതാനം. ചൈതന്യമുള്ള അധിഷ്ഠാതാവില്ലെങ്കിൽ രഥം തുടങ്ങിയവ പ്രവർത്തിക്കുന്നില്ല. മന ആദീനാം ചചേതനാനാം പ്രവൃത്തി ദൃശ്യത. ഇതുപോലെ സ്വതവേ ചേതനയില്ലാത്ത മനസ്സ് തുടങ്ങിയവ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സ് തുടങ്ങിയവ എന്ന് പറഞ്ഞാൽ മനസ്സ്, കണ്ണ് എല്ലാം തന്നെ, കണ്ണ്, ചെവി, മൂക്ക് ഒക്കെ.
ഒരു ആള് മരണപ്പെട്ട് ഉടനെ തന്നെ ആ കണ്ണെടുത്ത് മാറ്റി വേറൊരാളിൽ വെച്ചാൽ അയാൾക്ക് ഗോളകം എന്ന രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഗോളകമല്ല കാണുന്നത്, ആണെങ്കിൽ മറ്റേ ആൾക്കും കാണേണ്ടതായിരുന്നു, മരിച്ച ആൾക്കും കാണേണ്ടതായിരുന്നു. ഇതുപോലെയല്ല, ഹൃദയം മാറ്റി വെക്കുന്നു, കരൾ മാറ്റി വെക്കുന്നു, എല്ലാം മാറ്റി വെക്കണുണ്ട്. കുറച്ചും കൂടിയും കഴിഞ്ഞാൽ തലയും മാറ്റി വെക്കും. ഇപ്പം അത് എത്തിയിട്ടില്ല നമ്മൾ. പക്ഷേ വൈദ്യശാസ്ത്രം ഗവേഷണങ്ങൾ മുന്നോട്ട് പോയാൽ തല മാറ്റി വെക്കണ ശസ്ത്രക്രിയയൊക്കെ വരും, അല്ലേ? ഞാൻ വിശ്വസിക്കുന്ന വരുന്നതാണ്, വരും, തീർച്ചയായിട്ടും വരും. അവിടെ ഒരു ചോദ്യമുണ്ട്, വന്നാൽ അയാൾ ആരായിരിക്കുമെന്ന്. അമ്മയുടെ തല മകൾക്ക് വെച്ചു, അല്ലെങ്കിൽ പത്നിയുടെ തല അമ്മയ്ക്ക് വെച്ചു, അമ്മയുടെ തല പത്നിക്ക് വെച്ചു. സർജറിക്ക് ശേഷം അത് പത്നിയായിരിക്കുമോ അമ്മയായിരിക്കുമോ?
വലിയ ചോദ്യമാണ്, വലിയ ചോദ്യമാണ്, ഉത്തരവില്ല.
അതിൻ്റെ പ്രോഗ്രാമിങ് എങ്ങനെയൊക്കെ മാറ്റാൻ സാധിക്കും എന്നുള്ളതിനനുസരിച്ചിരിക്കും, അല്ലേ? അല്ലെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഗണപതി മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നരസിംഹത്തിന് മാറ്റിയിട്ടൊന്നുമില്ല, നരസിംഹം അങ്ങനെ തന്നെ വന്നതാ. ദക്ഷപ്രജാപതിയാണ് പ്രസിദ്ധൻ, ഏറ്റവും പ്രസിദ്ധൻ ദക്ഷനാണ്. ഹയഗ്രീവൻ അങ്ങനെ തന്നെയല്ലേ വന്ന്? ഹയഗ്രീവൻ സർജറി ചെയ്ത് മാറ്റിയതല്ലല്ലോ, ആണോ? ആ, അത് ഹയത്തിൻ്റെ ഗ്രീവത്തോടു കൂടി വന്നവനല്ലേ, മറ്റേതല്ലല്ലോ, മറ്റേ മാറ്റി വെച്ചതല്ലേ. ആ, പക്ഷെ ദക്ഷന് ആടിൻ്റെ സ്വഭാവമൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല. ദക്ഷൻ്റെ സ്വഭാവം തന്നെയാണ് ദക്ഷൻ കാണിച്ചത്. അപ്പോൾ വർത്തമാനം പറയുമ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാവും, ഉച്ചാരണത്തിലൊക്കെ മാറ്റം ഉണ്ടാവുമെങ്കിലും അസ്മിതാബോധത്തിന് മാറ്റമില്ല. ഞാൻ ദക്ഷൻ എന്നുള്ള ബോധം തന്നെയാണ് പിന്നെ ഉള്ളത്.
സ്വാമിജി, അപ്പോൾ ഈ പ്രോഗ്രാം മാറ്റാൻ പറ്റുകയാണെങ്കിൽ വേദാന്ത ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ ഫ്യൂച്ചറിൽ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ.
വളരെ എളുപ്പമല്ലേ? പിന്നെ വളരെ എളുപ്പമാണ്, ചെയ്തോളൂ, നല്ലതാണ്. ആ, ഈ ഭക്ഷണമൊന്നും കഴിക്കണ്ട. കാരണം ഭക്ഷണത്തിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ദിവസം ഇന്ന ന്യൂട്രിയൻസ് ഇത്ര വേണം, വൈറ്റമിൻ A to Z ഇത്ര വേണം, അല്ലെങ്കിൽ ഇത്ര മിനറൽസ് വേണം, അത് മതിയല്ലോ, അത് മതി. എന്നാൽ ശരി, അതൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കേണ്ട പണിയില്ലല്ലോ. നിലനിൽക്കില്ലേ? നിലനിൽക്കും, നിലനിൽക്കാതെ ഒന്നും ഇരിക്കില്ല. ആ, അതുപോലെ ചെറിയൊന്ന് മാറ്റിയാൽ പോരെന്ന് അയാളെ സംശയം. ഇത്ര കഷ്ടപ്പെട്ട് ഇതൊന്നും പഠിക്കാൻ നിൽക്കണ്ടല്ലോ. ശരി. അപ്പോൾ മനസ്സ് തുടങ്ങി സ്വതവേ അചേതനങ്ങളായ ഉപാധികൾ പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രവൃത്തി ദൃഷ്ട ദൃശ്യതേവ, പ്രവൃത്തി കാണപ്പെടുന്നുണ്ട്. തദ്ധി ലിംഗം, അതൊരു ലിംഗമാണ്. എന്തിന് ലിംഗമാണ്? ചേതനാവതുഹു ചേതനാവതഃ അധിഷ്ഠാതുഹു അസ്തിത്വേ, ചേതനാവാനായ അധിഷ്ഠാതാവിൻ്റെ അസ്തിത്വത്തിലേക്ക് അത് ലിംഗമാണ്. അപ്പോൾ കണ്ണ് എന്ന ജഡമായ വസ്തു കാണുന്നു എന്ന് പറയുമ്പോൾ കാണിക്കുന്ന ഒരു ചേതനാവാനുണ്ട് അതിൻ്റെ പിന്നിലെന്നുള്ളത് ഉറപ്പാണ്. കരണാനിഹി മന ആദീനി നിയമേന പ്രവർത്തന്തേ, മനസ്സ് തുടങ്ങിയ കരണങ്ങൾ നിയമേന പ്രവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ ഇവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക നിരന്തരം, നിയമത്തിന് വിധേയമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് ചേതനയോടുകൂടിയ അധിഷ്ഠാതാവില്ലെങ്കിൽ യോജിക്കില്ല എന്നാണ് പറയണത്. അതാണ് തത് ചേതനാവതി അധിഷ്ഠാതരി ന അസതി ഉപപദ്യത്തെ. ചേതനാവാനായ അധിഷ്ഠാതാവില്ലാത്ത പക്ഷം അത് യോജിക്കുന്നില്ല. ഏത് യോജിക്കുന്നില്ല? ഈ കരണങ്ങളുടെ പ്രവൃത്തി യോജിക്കുന്നില്ല. അപ്പം എന്ത് മനസ്സിലാക്കണം? ഈ കരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന ചേതനാവാനായ പോരാ, കരണവിലക്ഷണനായ വേറൊരാളുണ്ട് എന്ന് മനസ്സിലാക്കണം. തദ്വിശേഷസ്യ ച അനധിഗമാത്, ആ വിശേഷം വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടുമില്ല. അപ്പം നേരത്തെ പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഞാൻ ആരാ, ഞാൻ ഇല്ല, ഞാനുണ്ടോ അതോ ഇല്ലയോ എന്ന സംശയം ആർക്കുമില്ല. ഞാൻ ഇല്ല എന്ന അറിവും ആർക്കുമില്ല. ഉണ്ടോ? എല്ലാവർക്കും ഞാൻ ഉണ്ട് എന്നുള്ള അറിവുണ്ട്. എന്നാൽ വിശേഷമായിട്ട് ഞാൻ ആരാന്നറിയോ?
സാമാന്യമായിട്ട് ഞാനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പണ്ഡിത പാമര ഭേദമില്ലാതെ അറിയാം. പക്ഷെ ഞാൻ ആരാണെന്ന് വിശേഷമായിട്ടുള്ള അറിവുണ്ടോ? ഇല്ല. അപ്പം അറിവുണ്ട്, തിരിച്ചറിവില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. ആ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അതാണ് തദ് വിശേഷസ്യ ച അനധികമാതു. ആ വിശേഷമായിട്ട് താൻ ആര് എന്നുള്ളതിനെ പ്രാപിച്ചിട്ടില്ല. അധികമാത് ചേതനാവത് സാമാന്യേച്ച അധികതേ. ചേതനയുള്ളവനുണ്ട് എന്ന് സാമാന്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്, അവൻ ആരെന്ന് വിശേഷമായിട്ട് അറിഞ്ഞിട്ടില്ല. ഈ സ്ഥിതിയിൽ വിശേഷാർത്ഥ പ്രശ്ന ഉപപദ്യതേ. വിശേഷാർത്ഥമായ പ്രശ്നം യോജിക്കുന്നു. എന്തുകൊണ്ട്? ഞാൻ എന്നുള്ള സാമാന്യജ്ഞാനം എല്ലാവർക്കും ഉണ്ട്, ഞാൻ എന്ന വിശേഷജ്ഞാനം ഇല്ല. അപ്പം ആ വിശേഷജ്ഞാനത്തിന് വേണ്ടി ചോദിക്കുകയാണ്. വ്യക്തമാണല്ലോ? അപ്പം ചോദ്യം യോജിക്കും. ചോദ്യം യോജിച്ചാൽ ഉത്തരം പറയണം. ചോദ്യം യോഗ്യമാണോ എങ്കിൽ ഉത്തരം പറയണം. ഇല്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഉപേക്ഷിക്കരുത് യോഗ്യമായ ചോദ്യം ചോദിക്കുന്ന ആളെ. ചോദ്യത്തിന് യോഗ്യതയില്ലാച്ച ഉത്തരം പറയേണ്ട ആവശ്യമില്ല. ശരി. മനുത്തെ അനേന ഇതി ഉപപദ്യത്തെ, ഇങ്ങനെയാണ് പറയുന്നത്. ഇനി മന്ത്രത്തിന്റെ അർത്ഥങ്ങളിലേക്ക് കടക്കുന്നു. കേനേഷിതം കേന ഇഷ്ടം കസ്യ ഇച്ഛാമാത്രേണ മനഃ പതതി ഗച്ഛതി സ്വവിഷയേ നിയമേന വ്യാപ്രിയത്തെ ഇത്യർത്ഥഃ. മനുത്തെ അനേന ഇതി വിജ്ഞാനനിമിത്തം അന്തഃകരണം മനഃ പ്രേഷിതം ഇവ ഇതി ഉപമാർത്ഥഃ. നതു ഇഷിതപ്രേഷിതപദയോഃ അർത്ഥൗ ഇഹ സംഭവതഃ. നഹി ശിഷ്യാൻ ഇവ മന ആദീനി വിഷയേഭ്യഃ പ്രേഷയതി ആത്മാ. വിവിക്ത നിത്യചിത്സ്വരൂപതയാ തു നിമിത്തമാത്രം പ്രവൃത്തൗ നിത്യചികിത്സാധിഷ്ഠാതൃവത്.
കേന ഇഷിതം ഇഷ്ടം കസ്യ ഇച്ഛാമാത്രേണ മനഃ പതതി ഗച്ഛതി സ്വവിഷയേ നിയമേന വ്യാപ്രിയത്തെ ഇത്യർത്ഥഃ. മനുതേ അനേന ഇതി വിജ്ഞാനനിമിത്തം അന്തഃകരണം മനഃ പ്രേഷിതം ഇവ ഇതി ഉപമാർത്ഥഃ. നതു ഇഷിത പ്രേഷിത ശബ്ദയോഃ അർത്ഥൗ ഇഹ സംഭവതഃ. നഹി ശിഷ്യാൻ ഇവ മന ആദീനി വിഷയേഭ്യഃ പ്രേഷയതി ആത്മാ. വിവിക്ത നിത്യ ചിത്സ്വരൂപതയാ തു നിമിത്തമാത്രം പ്രവൃത്തൗ നിത്യചികിത്സാധിഷ്ഠാതൃവത്. പ്രാണ ഇതി നാസികാഭവഃ പ്രകരണാത് പ്രഥമത്വം പ്രചലനക്രിയായാः പ്രാണനിമിത്തത്വാത് സ്വതഃ വിഷയാവഭാസമാത്രം കരണാനാം പ്രവൃത്തിഃ ചലിക്രിയാ തു പ്രാണസ്യ ഏവ മന ആദിഷു. തസ്മാത് പ്രാഥമ്യം പ്രാണസ്യ പ്രൈതി ഗച്ഛതി യുക്തഃ പ്രയുക്തഃ ഇത്യേതത്. വാചഃ വദനം കിം നിമിത്തം പ്രാണിനാം ചക്ഷുശ്രോത്രയോഃ ച കഃ ദേവഃ പ്രയോക്ത. കരണാനാം അധിഷ്ഠാതാ ചേതനാവാൻ യഃ സഹ കിം വിശേഷണഃ ഇത്യർത്ഥഃ.
കേന ഇഷിതം. അർത്ഥം നേരത്തെ പറഞ്ഞത് എല്ലാവരും ഓർമ്മിക്കണേ, വീണ്ടും വീണ്ടും പറയണില്ല. ഭാഷ്യത്തിൽ പറയുകയാണ് കേന ഇഷിതം. ഇഷിതം എന്നുള്ളതിന് നമുക്ക് ഇഷ്ടം എന്ന് പറയാം. അതായത് സേട്ട്, വേദത്തിൽ സേട്ടായിട്ട് പ്രയോഗിച്ചു, ഇട്ടിനോട് കൂടി പ്രയോഗിച്ചപ്പോൾ ഇഷിതായി. ഇട്ടില്ല വെച്ചാൽ അവിടെ ഇഷ്ടം എന്നാവും. ഇഷ് തം എന്നുള്ളതിൽ ഇട്ട് വന്നപ്പോൾ ഈ ഷി തം എന്നായി. ഈ വന്നപ്പോൾ ഈ ഇല്ലാച്ച അവിടെ ഇഷ് തം എന്നാവും. ഇഷ് തം എന്നുള്ളത് തകാരം ടകാരാവും. വ്യാകരണ നിയമങ്ങൾ പഠിക്കണം. അപ്പോൾ ഇഷ്ടം എന്നാവും. അപ്പോൾ ഇഷ്ടവും ഇഷിതമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആരാൽ ഇച്ഛിക്കപ്പെട്ടിട്ടാണ്, ആരാൽ നിയോഗിക്കപ്പെട്ടിട്ടാണ്, പറഞ്ഞയക്കപ്പെട്ടിട്ടാണ്, കസ്യ ഇച്ഛാമാത്രേണ, ആരുടെ ഇച്ഛയാലാണ് മനസ്സ് വിഷയത്തിലേക്ക് പതിക്കുന്നത്. എന്താ മനസ്സിൻ്റെ വിഷയം? സങ്കല്പ വികല്പങ്ങൾ. അതാണോ ഇതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, വേണോ വേണ്ടയോ, പോണോ വേണ്ടയോ, നിരന്തരം പ്രവർത്തിക്കുകയാണ്. ജാഗ്രത്തിലും സ്വപ്നത്തിലും, സുഷുപ്തിയിലില്ല. ആ കൂടെ നമ്മൾ മനസ്സിന് വിശ്രമം കൊടുക്കുന്നത് സുഷുപ്തിയിലാണ്. ജാഗ്രതത്തിലും സ്വപ്നത്തിലും ഇപ്പം എന്തൊക്കെയായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണേ? പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, വിശ്രമമില്ലാതെ. അപ്പം ആരതിനെ പ്രവർത്തിപ്പിക്കുന്നേ? ഇതൊരു ഉപാധിയല്ലേ, ഇതൊരു കരണമല്ലേ? അപ്പം കരണവിലക്ഷണനായ ഉപാധികളെ ഉപയോഗിക്കുന്ന ഒരാൾ ഇതിനെ പ്രവർത്തിപ്പിക്കണമല്ലോ. അതാര്? ആ പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് അയാൾ ഇച്ഛിച്ചിട്ടാണല്ലോ. ഇച്ഛിക്കാണ്ട് പ്രവർത്തിക്കൂലല്ലോ. ഇച്ഛിക്കാതെ പ്രവർത്തിപ്പിക്കില്ലല്ലോ. ഇച്ഛിച്ചാലല്ലേ പ്രവർത്തിപ്പിക്കുള്ളൂ, ഇല്ലേ? അത് വേണം. അപ്പം മനസ്സ് വിഷയങ്ങളിലേക്ക് പതിക്കുന്നത് സ്വവിഷയെ നിയമേന വ്യാപ്രിയതേ. അതുപോലെ 10 ഇന്ദ്രിയങ്ങളുടെയും അധ്യക്ഷനാ മനസ്സ്. 10 ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പം അവയുടെ അവയുടെ ഓരോ ഗ്രഹണത്തിലും മനസ്സ് ബന്ധപ്പെടുന്നുണ്ട്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം, 5 5 10. ഈ 10നോട് ചേർന്നും പ്രവർത്തിക്കുന്നുണ്ട് മനസ്സ്, ഇല്ലേ? ഇല്ല.
അതെങ്ങനെ? നോക്കൂ, ഒരാൾ പറയുകയാണ് ഞാൻ നല്ല ശബ്ദം കേട്ടു, അല്ലെങ്കിൽ ഞാൻ ചീത്ത ശബ്ദം കേട്ടു, പറയാറില്ല. അല്ലെങ്കിൽ ഞാൻ നല്ല രൂപം കണ്ടു, ഞാൻ ചീത്ത രൂപം കണ്ടു. ഇവിടെ കണ്ണിന് നല്ല രൂപം കാണാൻ കഴിയോ? ഇല്ല. കണ്ണിന് ചീത്ത രൂപം കാണാൻ കഴിയോ? ഇല്ല. കണ്ണിന് രൂപം കാണാനേ കഴിയൂ. ആ രൂപത്തിൽ നല്ലത് ചീത്ത എന്നത് ഘടിപ്പിക്കണതാരാ? മനസ്സാ. ഓ, ഞാൻ നല്ലൊരു ശബ്ദം കേട്ടുകിട്ടുവോ? എന്തുകൊണ്ട്? ചെവിയോണ്ടല്ല, ചെവിയോണ്ട് ശബ്ദ കേൾക്കണത്. അതിൽ നല്ലത് ചീത്ത എന്നത് ഘടിപ്പിക്കണത് മനസ്സാ. അത് ഓരോരുത്തരുടെയും ഉള്ളിൽ എന്ത് സംസ്കാരമാണുള്ളത് അതിനനുസരിച്ചായി നല്ലതും ചീത്തയും വരിക. ഒരാൾ നല്ലതെന്ന് വിചാരിക്കണത് വേറൊരാൾ നല്ലതെന്ന് വിചാരിക്കില്ല. ഒരിക്കൽ നല്ലത് എന്ന് വിചാരിക്കണത് വേറൊരിക്കൽ നല്ലതെന്ന് വിചാരിക്കില്ല. ആലോചിച്ച് നോക്കിക്കോളൂ. അനേക ദൃഷ്ടാന്തങ്ങൾ മനസ്സിൽ മെനഞ്ഞെടുത്ത് കാണൂ, ചിന്തിക്കൂ. അപ്പോൾ ഓരോ ഇന്ദ്രിയത്തോടും ചേർന്നിട്ട് മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്, പത്തിനോടും. അവിടെ പത്തിൻ്റെയും അധ്യക്ഷനാണ് മനസ്സ്. മനോനാമ ദശേന്ദ്രിയ അധ്യക്ഷ. മനസ്സ് 10 ഇന്ദ്രിയങ്ങളുടെയും അധ്യക്ഷനാണ്. അപ്പം അതൊക്കെ നിയമേന മനസ്സ് പണിയെടുത്തുകൊണ്ടിരിക്കുക. എന്താ മനസ്സ്? മനുതേ അനേന ഇതി വിജ്ഞാനനിമിത്തം അന്തഃകരണം മനഃ. യാതൊന്നിനെ കൊണ്ടാണോ മനനം ചെയ്യുന്നത് അങ്ങനെയുള്ള വിജ്ഞാനനിമിത്തമായ അന്തഃകരണത്തിന് പറയുന്ന പേരാണ് മനസ്സ് എന്ന്. മനസ്സേത് ഭാവവും പ്രാപിക്കും ഇല്ലേ? ഇതിനോട് ചേർന്നിട്ട് 10 ഇന്ദ്രിയങ്ങളുടെ അധ്യക്ഷനെന്ന നിലയ്ക്ക്, സങ്കല്പ വികല്പാത്മകൻ എന്ന നിലയ്ക്ക് വലിയ സാധ്യതയാണ് മനസ്സിനുള്ളത്. പക്ഷെ അത് സ്വതവേ ഒരു ഉപാധിയായ കരണമായ മനസ്സ് താനേ പ്രവർത്തിക്കൂലല്ലോ. അപ്പം ആരാ പ്രവർത്തിപ്പിക്കുന്നേ? ഇവിടെ പറയാണ് പ്രേഷിതം ഇവ, പ്രേഷിതം ഇവ പറഞ്ഞയക്കപ്പെട്ട പോലെ, നിയോഗിക്കപ്പെട്ടിട്ടെന്ന പോലെ ആണ് മനസ്സ് പ്രവർത്തിക്കണത്. മറ്റൊരാൾ നിയോഗിച്ചിട്ടെന്ന പോലെയാണ് മനസ്സ് പ്രവർത്തിക്കണത്. അത് ആരാലാ നിയോഗിക്കപ്പെടുന്നേ? നതു ഇഷിത പ്രേഷിത ശബ്ദയോഹോ അർത്ഥോ ഇഹ സംഭവത. ഇവിടെ ഇഷിതം പ്രേഷിതം എന്നീ ശബ്ദങ്ങളുടെ അർത്ഥം ഇവിടെ യോജിക്കില്ല.
വേറൊരാളുടെ ഇച്ഛയും നിയോഗമൊന്നും അങ്ങനെ ഇല്ല. പിന്നെ എന്തേ ഉള്ളൂ? സ്വതവേ ഒരു ഉപാധിയായ കരണമായ മനസ്സ് പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റൊരു നിയമം പ്രവർത്തിക്കണം. അതെന്ത്? അവിടെ ഇഷ്ടം എന്നുള്ള വാക്കിന് ആ അർത്ഥമൊന്നും എടുക്കരുത്. ആരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ മനസ്സ് പ്രവർത്തിക്കണത് അങ്ങനെയല്ല. അപ്പൊ ഇഷിത പ്രേഷിത ശബ്ദയോഹോ അർത്ഥോ ഇഹ ന സംഭവത. എന്തുകൊണ്ട്? നഹി ശിഷ്യാനിവ മനാദീനി വിഷയേഭ്യ പ്രേഷയതി ആത്മാ. ഗുരുനാഥൻ ശിഷ്യന്മാരെ പ്രത്യേകം ചുമതലപ്പെടുത്തി നീ അങ്ങോട്ട് പോയിക്കോളൂ, നീ ഇങ്ങോട്ട് പോയിക്കോളൂ എന്ന് നിയോഗിക്കുന്നത് പോലെ ആത്മാവ് മനസ്സിനെ നിയോഗിക്കുന്നൊന്നുമില്ല. ശിഷ്യനെ ഗുരു നിയോഗിക്കുകയാണ്, നീ അങ്ങോട്ട് പോയിക്കോളൂ, നീ ഇങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ അവൻ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. അതുപോലെ ആത്മാവ് മനസ്സിനെ നിയോഗിക്കുന്നൊന്നുമില്ല. പിന്നെന്താ അർത്ഥം? മനസ്സിൻ്റെ പ്രവർത്തനത്തിന് കാരണമായിരിക്കുന്നൊരു അതിനിയമം ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ കേവലം ഉപാധിയായ കരണമായ മനസ്സ് പ്രവർത്തിക്കൂ. അത്രയേ അർത്ഥം എടുക്കണ്ടു, അല്ലാതെ പറഞ്ഞയച്ചിട്ട് എന്നുള്ളതൊന്നും എടുക്കണ്ട.